Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
മധ്യവയസ്കനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ചും മറ്റും പരിക്കേൽപ്പിച്ച സംഭവത്തിലെ മൂന്ന് പ്രതികളെ പന്തളം പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ പന്തളം മങ്ങാരം മുത്തുണിയിൽ ദിൽഷ മൻസിലിൽ ഇരുപത്തിയഞ്ചുകാരൻ ദിൽക്കു ദിലീപ്, ഏനാത്ത് മണ്ടച്ചൻപാറ പറവിള പുത്തൻവീട്ടിൽ ഇരുപത്തിയെട്ടുകാരൻ ജെബിൻ തോമസ്, പന്തളം മങ്ങാരം കുരീക്കാവിൽ ഇരുപത്തെട്ടുകാരൻ അജിൻ കൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. പന്തളം കടയ്ക്കാട് വലിയവിള കിഴക്കേതിൽ അബ്ദുൾ റഹ്മാനാണ് മർദ്ദനമേറ്റത്. സെപ്റ്റംബർ പതിമൂന്നിന് രാത്രി ഒൻപത് മുപ്പതോടെ പന്തളം K S R T C സ്റ്റാൻഡിന് സമീപം വാക്കുതർക്കത്തെ തുടർന്ന് സ്കൂട്ടറിൽ വന്ന പ്രതികൾ അബ്ദുൾ റഹ്മാൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി ഹെൽമറ്റ് കൊണ്ട് അടിക്കുകയും ചവിട്ടുകയും മറ്റും ചെയ്യുകയായിരുന്നു. അബ്ദുൾ റഹ്മാൻ പതിനാലിന് പന്തളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. S S C P O R Rajesh മൊഴി രേഖപ്പെടുത്തി. S I Aneesh Abraham case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികൾക്കായി തെരച്ചിൽ നടത്തി വരവെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിൽക്കുവിനെയും ജെബിനെയും അടൂരിൽ നിന്നും അജിലിനെ പന്തളം മുട്ടാർ നിന്നും അന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഉള്ള സംഘമാണ് പന്തളം പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരികളായ പ്രതികളെ മണിക്കൂറുകൾക്കകം കണ്ടെത്തി പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ദിൽക്കു ദിലീപ് പന്തളം പോലീസ് സ്റ്റേഷനിലെ ആറ് കേസുകളിലും വെൺമണി പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലും പ്രതിയാണ്. കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും ബോണ്ട് വ്യവസ്ഥകൾ ലംഘിപ്പിച്ചതിന്റെ പേരിൽ പന്തളം പോലീസ് ഇയാൾക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ജെബിൻ തോമസ് പന്തളം പോലീസ് സ്റ്റേഷനിലെ നാല് കേസുകളിലും ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലും പ്രതിയാണ്. അജൻ കൃഷ്ണൻ പന്തളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് കേസുകളിൽ പ്രതിയാണ്. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ S I Aneesh Abraham, S S C P O R Rajesh, C P ഒമാരായ അഖിൽ, അമൽ, ഹനീഫ്, അനീഷ് കുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്. News bureau, Pandalam.